ബീഹാറിൽ നടന്ന സംഭവ വികാസങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവിടെ കോൺഗ്രസിന്റെ നിയമസഭാ സാമാജികർ അവർ BJPയിലേക്ക് പോകാനുള്ള വെമ്പലാണ് കാണിക്കുന്നത്. ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു, കോൺഗ്രസ്സുകാരെ ഈ നാട്ടിൽ ജയിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത്. അതായത് അല്പന്മാരാണ് ഇവർ എന്ന രീതിയിലേക്ക്, കാശ് കണ്ടാൽ എങ്ങോട്ടും മറിയും എന്ന രീതിയിലേക്ക് അവർ സ്വയം വിൽപ്പന ചരക്കായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ സമാന സാഹചര്യം ബംഗാളിലും ഉദിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ കോൺഗ്രസ് അല്ല എന്ന് മാത്രം. കാരണം കോൺഗ്രസിന് അവിടെ സീറ്റുകളൊന്നുമില്ല. അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ MLA-മാർ ചാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് BJPയിലോട്ട്. മമതാ ബാനർജിയുടെ ആട്ടം അവസാനിക്കാൻ പോകുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. BJP Trinamool കോൺഗ്രസിലെ 50 MLA-മാരെയെങ്കിലും വിലയ്ക്ക് വാങ്ങിക്കുന്ന രാഷ്ട്രീയ നീക്കം നടക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. 50ഓളം സ്ഥലങ്ങളിൽ രാജിവെച്ചാലും കൂറുമാറ്റ നിരോധന നിയമം അവർക്ക് ബാധകമാകും. അപ്പോ ആ 50 സ്ഥലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. അതിനുവേണ്ടി തന്നെയാണ് BJP കോപ്പ് കൂട്ടുന്നതും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഈ 50 സ്ഥലത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടത്തുന്ന രീതിയിലേക്ക് പ്ലാൻ ചെയ്യാനാണ് BJP ശ്രമിക്കുന്നതെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റമാണ് മീനാക്ഷി മുഖർജി എന്ന DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ കിരാത ഭരണത്തെ എങ്ങനെയും കെട്ടുകെട്ടിക്കാൻ വേണ്ടിയുള്ള അഹോരാത്രമായ നിതാന്ത പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് സംയുക്ത കിസാൻ യൂണിയനും അതുപോലെ തന്നെ ഇടതുപക്ഷ സംഘടനകളും എല്ലാം ഒറ്റക്കെട്ടായി അവർക്ക് പിന്നിൽ അണിനിരക്കുന്നുമുണ്ട്. ഇത് കണ്ട് ശരിക്കും വെകിളി പൂണ്ടിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി. അവർക്ക് ഒരു വലിയ ഇരുട്ടടി എന്ന രീതിയിലേക്കാണ് BJP കൂടി ഈ കളി കളിക്കുന്നത്. അതായത് അവരുടെ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് അവിടെ BJP നടത്തുന്നതെന്നുള്ളത് റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. അതായത് ഇപ്പോഴത്തെ തൃണമൂൽ അംഗസംഖ്യ നല്ല രീതിയിൽ ചുരുങ്ങും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കേവല ഭൂരിപക്ഷത്തിലേക്ക് ചുരുങ്ങാനുള്ള സാധ്യതയും അവിടെ കണ്ടുവരുന്നു. കാരണം തൃണമൂൽ കോൺഗ്രസിലെ MLA-മാരിൽ പലരും BJPക്കാരുമായി അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അവർ തീർച്ചയായും BJPയോട് സന്ധി ചെയ്തുകൊണ്ട് BJP പാളയത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടക്കുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും തൃണമൂൽ കോൺഗ്രസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഇരുട്ടടിയായി അത് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബംഗാളിൽ വീണ്ടും ഇടതുപക്ഷം ഉദയം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും തൃണമൂൽ കോൺഗ്രസിന്റെ അന്ത്യമായിരിക്കും, അത് അവസാനമായിരിക്കുമെന്ന് നന്നായി അറിയുന്ന നേതാവാണ് ഗുണ്ടകളെ വളർത്തിയെടുത്ത മമതാ ബാനർജി. തൃണമൂൽ ഗുണ്ടായിസം അങ്ങോളം ഇങ്ങോളം പയറ്റിയ മമതാ ബാനർജിക്ക് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ് ഇതോടുകൂടി വ്യക്തമാകുന്നൊരു കാരണം. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കി അവിടെയെല്ലാം സ്വന്തം പേര് പതിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമായിരുന്നു നിതീഷ് കുമാറിനെ പോലെ മമതാ ബാനർജിയും അവലംബിച്ചത്. അതിനും ശക്തമായ തിരിച്ചടി ഇപ്പോൾ മമതയ്ക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.